ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പൊട്ടറ്റോയും ചെമ്മീനും എങ്ങനെ കറി വെക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായി നമ്മൾക്ക് ഏറ്റവും ആദ്യം അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ അതിനായി ഞാൻ എടുത്തത് അരക്കപ്പ് തേങ്ങയാണ്. പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു നുള്ള് സാധാരണ ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് പെരുംജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ഒന്നേകാൽ ടീസ്പൂൺ ടേബിൾ സ്പൂൺ പിന്നെ ചുവന്ന മുളക് പൊടി, അതുപോലെ തന്നെ രണ്ട് വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇത്രയുമാണ് ഞാൻ പിന്നെ അരപ്പിനായി എടുത്തത്. ഇത് നമ്മൾക്ക് ഏറ്റവും ആദ്യം ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയെല്ലാം വറുത്തരക്കാൻ ഞാൻ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് തേങ്ങ വറുത്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് തേങ്ങയും വെളുത്തുള്ളി അല്ലിയും പെരുംജീരകവും സാദാ ജീരകവും ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. തേങ്ങയെല്ലാം നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കരിയാതെ വേണം വറുത്തെടുക്കാൻ. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, തീ കുറച്ച് വെച്ചിട്ട് വേണം പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ചുവന്ന മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി. ഇനി നമ്മൾക്ക് ഇതൊക്കെ ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു ഒരു സെക്കൻഡ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതെല്ലാം വറുത്ത പൊടിയായതുകൊണ്ട് കൂടുതൽ സമയമൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം ഒന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. നമ്മൾക്ക് ചെമ്മീനും ഉരുളക്കിഴങ്ങും ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായി ഞാൻ ഒരു മൺചട്ടിയാണ് എടുത്തത്. അതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതാണ് പിന്നെ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് ഒരു വലിയ പച്ചമുളക്, പിന്നെ അഞ്ചാറ് ആറ് ഏഴ് അല്ലി ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വലിയ രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ എടുത്തതാണ് ഇതാ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം. അപ്പോൾ ഞാൻ ഈ കറിയിൽ പുളി ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് വലിയ ടൊമാറ്റോ എടുത്തത്. ഇനി നമ്മൾക്ക് ഇതെല്ലാം ഈ ചെമ്മീനിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾക്ക് ചേർക്കേണ്ടതാണ് മഞ്ഞൾ പൊടി. അപ്പോൾ തേങ്ങ വറുത്തരക്കുന്ന വറുക്കുന്ന സമയത്ത് ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട്, അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ കഷ്ണത്തിന് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കുറവാണെങ്കിൽ പിന്നീട് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പം അതിന് ശേഷം ഇതിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ഒന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും ചെമ്മീനെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വറുത്തരച്ച തേങ്ങയുടെ കൂട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അരക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് അരക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വരാമേ. അപ്പോൾ ഇതാ അരപ്പൊക്കെ ചേർത്ത് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്ര മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടു, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടാ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം തിളച്ച് വരുമ്പോഴത്തേക്ക് ഒന്ന് ആ ചട്ടിയുടെ ചൂട് കൊണ്ട് കുറച്ചും കൂടെ ഒന്ന് തിക്കാവും. അപ്പോൾ ഇത് ഏറ്റവും ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ചട്ടി ഒന്ന് പിന്നെ ചൂടാറുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്നോളും. ഇനി അതിലേക്ക് നമ്മൾക്ക് ഇതാ ഒരു സവാളയുടെ പകുതി നമ്മൾക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോഴിതാ ഉള്ളി വറവ് റെഡി ആയിട്ടുണ്ട്. ഇത് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറിവേപ്പില കിട്ടുന്നവർ കറിവേപ്പില കൂടി ഒന്ന് നിർബന്ധമായും ചേർത്ത് കൊടുക്കണേ. എൻ്റെ കയ്യിൽ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങും ചെമ്മീനും കൂടിയുള്ള varutharachacurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പും ആ കുരുമുളകിൻ്റെ ടേസ്റ്റിനെല്ലാം നന്നായിട്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ ടേസ്റ്റ് കുറച്ച് കൂടിയാലും നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. അതുപോലെ തന്നെ എല്ലാവരും നിർബന്ധമായി ഉണ്ടാക്കി നോക്കണേ ഈ കറി. നല്ലൊരു ടേസ്റ്റിലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം കൂടി പറയാൻ മറക്കല്ലേ. അപ്പോൾ ആ നിങ്ങൾ ആ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ആ ലൈക്ക് ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റിലൊരു കറിയാണ്. നല്ല തിക്ക് ചാറോട് കൂടിയ ഒരു കറിയാണിത്. അപ്പോൾ ഇതാ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.